ചേർത്തല ആഹ്വാനം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളുടെ സർഗാത്മകതയും ഭാവനാശേഷിയും വളർത്തുന്നതിനും സാമൂഹ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ആഹ്വാനം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എം ഷാജി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ ആർ രാജേഷ് നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, തിയേറ്റർ പ്രവർത്തകൻ നന്ദഗോപൻ, സ്നേഹ വിജിൽ എന്നിവർ സംസാരിച്ചു.
ഇതുപോലുള്ള വായനശാലകളും സാംസ്കാരിക കേന്ദ്രങ്ങളും നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരുപാട് എല്ലാ വാർഡുകളിലും തന്നെ ഉണ്ടാകണം. എല്ലാ പ്രദേശത്തും ഇതുപോലുള്ള വായനശാലകളുണ്ടെങ്കിൽ അവിടെ കുട്ടികളുടെ കൂട്ടായ്മയുണ്ടാകും, ചെറുപ്പക്കാരുടെ കൂട്ടായ്മകളുണ്ടാകും. അവരുടെ സാംസ്കാരികമായിട്ടുള്ള സാഹിത്യപരമായിട്ടുള്ള വാസനകളെ ഉദ്ദീപിപ്പിക്കുവാൻ ഉപയുക്തമായിട്ടുള്ള നിരവധി കർമ്മ പരിപാടികളുടെ ആവിഷ്കരിക്കുമ്പോൾ അതിലൂടെ പ്രതിഭാധനന്മാരായിട്ടുള്ള ഒരുപാട് പേരെ വാർത്തെടുക്കാനും കഴിയും. അങ്ങനെ വിദ്യാഭ്യാസ, സാംസ്കാരിക, കലാമേഖലകളിൽ ഗണ്യമായ സംഭാവന നൽകുവാൻ പര്യാപ്തമായിട്ടുള്ളതാണ് നാട്ടിൻപുറത്ത് പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടനകൾ. അതുപോലുള്ള ഒന്നാണ് ആഹ്വാനം വായനശാല. ഇതുപോലുള്ളത് എല്ലാ പ്രദേശത്തും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഗ്രാ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഗൗരവമേറിയ പല വിപത്തുകൾക്കും പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഏറ്റവും ഗൗരവമേറിയൊരു വിപത്ത് നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്നത് എന്താണെന്ന് സർ ഷാജിയുടെ പറഞ്ഞു. അത് മയക്കുമരുന്നും കഞ്ചാവിൻ്റെയൊക്കെ തന്നെ ഉപയോഗമാണ്. അത് നമ്മുടെ തലമുറയെ ആകമാനം നശിപ്പിക്കുന്നതാണ്. നമ്മുടെ ചെറുപ്പക്കാരുടെ ജീവിതത്തെ ആകെ തകർക്കുന്നതാണ്. നമ്മുടെ കുട്ടികളുടെ ഭാവിയെ ആകമാനം ഇരുളടഞ്ഞ രൂപത്തിലോട്ടാക്കുന്നതാണ്. അവരെ ആകമാനം ജയിലറകൾക്കുള്ളിൽ അടച്ചിടുന്ന സാഹചര്യത്തിലോട്ട് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് അതിനെല്ലാം പരിഹാരമുണ്ടാക്കുവാൻ പര്യാപ്തമായ ഒരന്തരീക്ഷം ഉയർന്നു വരുവാൻ ഗവൺമെൻറ് തലത്തിലുള്ള നിയമപരമായ പ്രവർത്തനങ്ങൾ മാത്രം പോരാ. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾക്ക് ഒട്ടേറെ പങ്ക് അക്കാര്യത്തിൽ നിർവഹിക്കുവാനുണ്ട്.